Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയോടൊപ്പം രാധികയും കണിമംഗലത്തേക്ക് വന്നിരിക്കുന്നു. എന്നാൽ ഇത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു ഉർവശിക്കും കൽപ്പനയ്ക്കും. അതുകൊണ്ട് തന്നെ അവിടെ ആ മുറ്റത്ത് നിർത്തി തന്നെ അവരെ പരിഹസിക്കുകയാണ് ഉർവശിയും കൽപ്പനയും കൂടി. ഇതെല്ലാം കൈവിട്ടു പോകുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് നീ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത് എന്ന് പ്രിയങ്കയോട് കൽപ്പന പറഞ്ഞു. ഇനി ഞാനൊന്നും നിന്റെ കൺമുന്നിൽ കാണിക്കേണ്ട ആവശ്യമില്ല. കുപ്പയിലിടാനുള്ള ചവറ് പോലെ കണിമംഗലത്ത് നിന്ന് അധികം വൈകാതെ വരുൺ നിന്നെ വലിച്ചെറിയും. അതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കൽപ്പന അകത്തേക്ക് പോകുന്നു. എന്നാൽ പത്മിനിയുടെ അരികിലേക്ക് പ്രിയങ്ക വന്നിട്ട് പറയുന്നു, അമ്മ എന്താ ഒന്നും പറയാത്തത്? വരുണിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അമ്മേ. അതിന്റെ ഒരു അംശമെങ്കിലും തിരിച്ചു കിട്ടിയാൽ ഞാൻ എത്രമാത്രം സന്തോഷത്തിലായിരിക്കുമെന്നറിയാമോ? ഈ കുടുംബം ഇപ്പോൾ എരുതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നീ ഒറ്റ ഒരുത്തിയാണ്. ഇതെല്ലാം തിരുത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ചാകുകയെങ്കിലും ചെയ്യ് എന്ന് പത്മിനി രാധികയോട് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. ഇത് കേട്ടാകെ തകർന്നു പോവുകയാണ് രാധിക. പ്രിയങ്ക രാധികയുടെ അരികിലേക്ക് വന്ന് പറയുന്നുണ്ട്, എല്ലാം കേട്ടല്ലോ, ഈ നിമിഷം മുതൽ ഞാൻ പറയുന്നത് മാത്രമേ അനുസരിക്കാവൂ. നീ എന്റെ അടിമയാണ്. ഞാൻ ജീവൻ കളയാൻ പറഞ്ഞാൽ ജീവൻ പോലും കളയേണ്ട അടിമ. എന്നാൽ രാധിക അവിടേക്ക് വന്നത് വരുൺ കാണുന്നു. രാധികയെ കണ്ടതും വരുൺ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വാടി എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. ഒന്നും മിണ്ടാതെ രാധിക പ്രിയങ്കയോടൊപ്പം പോവുകയും ചെയ്യുന്നു. വരുണിനോട് ഒന്നും മിണ്ടാൻ പോലും കഴിയാതെയാണ് പോയത്. ഒന്നും മനസ്സിലാകാതെ വിഷമത്തോടെ നിൽക്കുകയാണ് വരുൺ. ശേഷം കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിൽ നിന്നും മുത്തശ്ശി പ്രിയങ്കയെ ഫോൺ ചെയ്തു. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ചേച്ചിക്കെതിരാണെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. അവളെ വിശ്വസിക്കരുതെന്ന് നിന്നോട് ഞാനൊരു ആയിരം വട്ടം പറഞ്ഞതാ, നീ അത് കേട്ടില്ല. അതുകൊണ്ടല്ലേ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഇനിയെങ്കിലും നീ സൂക്ഷിച്ചോ. പ്രിയങ്ക പറയുന്നു, ഇപ്പോ എനിക്കറിയാം മുത്തശ്ശി, ഒരു വിഷപ്പാമ്പാണ് എന്റെ കൂടെ ഉള്ളതെന്ന്. ഞാനേ അതിന്റെ പല്ല് പറിക്കും, എന്നിട്ട് തല്ലിക്കൊല്ലും. കണിമംഗലത്തെ കുടുംബത്തിന് അവിടെ അവളൊരു ശാപമാണെന്ന് പറഞ്ഞ് പത്മിനിയുടെ പത്മിനിയും അവിടുത്തെ പരമേശ്വരനും കൂടി ദേവനാരായണന്റെ കാൽക്കൽ അവളെ കൊണ്ടിടണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പിന്നെ ഒരു നിമിഷം പോലും അവൾ ആറ്റുവാശ്ശേരിയിൽ ഉണ്ടാകില്ല. ഞാൻ അവളെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞോളാം. ചേച്ചിയുടെ സ്വഭാവം എന്താണെന്ന് ഇനി അച്ഛനാണ് തിരിച്ചറിയേണ്ടത്. എന്റെ ഇനിയുള്ള ശ്രമം അതാണ്. അധികം ഒന്നും വൈകില്ല മുത്തശ്ശി. എന്നെ ആരൊക്കെയാണ് വെല്ലുവിളിച്ചത് അവരെ എല്ലാവരെയും ഇല്ലാതാക്കിയിട്ടേ ഞാൻ അടങ്ങും. അവളെ കരയും കാല പിടിക്കും, പക്ഷേ നിന്റെ മനസ്സ് അലിയരുത് എന്ന് മുത്തശ്ശി. ഇനി അങ്ങോട്ട് എന്റെ സ്വപ്നങ്ങൾ എല്ലാം നടത്തിയെടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനു മുന്നിൽ രാധിക എനിക്കൊരു തടസ്സമേ അല്ല. രാധിക മാത്രമല്ല, എനിക്ക് തടസ്സം നിൽക്കുന്ന ആരെയും ഞാൻ വെറുതെ വിടില്ല. മുത്തശ്ശി നോക്കിക്കോ. ഇത് കേട്ട് ചിരിച്ച് സന്തോഷത്തോടെ മുത്തശ്ശി പറയുന്നു, ഇപ്പോഴാണ് നീ എന്റെ പേരക്കുട്ടിയായത് എന്ന്. ഇപ്പോൾ ഞാനിവിടെ സമാധാനത്തോടെ ഉറങ്ങും. പിന്നെ ആ സമാധാനം പൂർണ്ണതയിൽ എത്തണമെങ്കിൽ അവൾ ചത്തുപോയി എന്നുള്ള വാർത്ത കൂടി ഞാൻ കേൾക്കണമെന്ന് മുത്തശ്ശി പറയുന്നു. അത് അവിടെ കിടന്നാലും ആറ്റുവാശ്ശേരിയിലായാലും തെരുവിലാണെങ്കിലും ശരി, ആ വാർത്ത മുത്തശ്ശിയെ ഞാൻ കേൾപ്പിക്കും. ചത്തു തുലയട്ടെ എന്ന് പറഞ്ഞ് പ്രിയങ്ക ഫോൺ വെച്ചു.
പിന്നീട് കാണിക്കുന്നത് മ്യൂസിക് സ്കൂളിൽ രാവിലെ തന്നെ എത്തിയിരിക്കുകയാണ് രാധിക. രാധിക വല്ലാത്ത ഒരു അവസ്ഥയിൽ തന്നെയാണ്. അമൃത രാധികയുടെ മുഖം കണ്ടപ്പോഴേ എന്തൊക്കെയോ വിഷമമുള്ളതുപോലെ മനസ്സിലാക്കുന്നുണ്ട്. എന്താ മോളെ വൈകിയതെന്ന് ചോദിക്കുന്നു. ഫിദ മേഡം എവിടെയാണെന്ന് രാധിക ചോദിക്കുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അമൃത ചോദിക്കുമ്പോൾ ഒന്നുമില്ല, എനിക്ക് ഫിദ മേഡത്തെ ഒന്ന് കാണണമെന്ന് രാധിക. മോളെ ഉള്ളിൽ എന്തോ സങ്കടം ഒളിക്കുന്നുണ്ട്, അത് തുറന്ന് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് ഫിദ വല്ലാത്ത സങ്കടത്തിലാണ്. ഫിദ നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാമോ? ഒരിക്കലും അകലം കാണിക്കല്ലേ, ഒരിക്കലും ഒന്നും ആ അമ്മയോട് ഒളിക്കരുത് എന്നും അമൃത പറയുമ്പോൾ ശ്യാമ സോറി രാധിക പറയുന്നു, എനിക്ക് ആ അമ്മയോട് സംസാരിക്കണം, എനിക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയണം എന്ന് പറഞ്ഞിട്ട് രാധിക ശ്യാമയുടെ അരികിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധിക ശ്യാമയുടെ മുന്നിലെത്തി. വൈകി വൈകിയതിന്റെ കാരണം ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ ഫിദ മേഡത്തിനോട് കള്ളം പറയും എന്ന് തോന്നി തുടങ്ങിയോ എന്ന് രാധിക ചോദിക്കുന്നു. അങ്ങനെ ഒരിക്കലും തോന്നില്ല, ഇനി അഥവാ ചെറിയൊരു കള്ളം പറഞ്ഞാലും എന്റെ മോളുടെ കുസൃതിയായിട്ടേ ഞാനത് കാണുള്ളൂ എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ള ആളല്ലേ ഫിദ മേഡം, ഞാനൊരു സംശയം ചോദിച്ചാൽ തീർത്തു തരുമോ എന്ന് ചോദിക്കുന്നു. എനിക്ക് അറിയാവുന്നതാണെങ്കിൽ തീർത്തു തരാം എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവാണോ വലുത് അതോ വീട്ടുകാരാണോ? വല്ലാത്തൊരു ചോദ്യമാണല്ലോ എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക വീണ്ടും ചോദിക്കുന്നു, ഭർത്താവിന് വേണ്ടി വീട്ടുകാരെ വേദനിപ്പിക്കുകയാണോ ചെയ്യേണ്ടത് അതോ വീട്ടുകാർക്ക് വേണ്ടി ഭർത്താവിനെ വേദനിപ്പിക്കണോ? വീണ്ടും കുഴഞ്ഞു. അല്ല, ഇതിപ്പോ ആരാ ഇങ്ങനൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നത് എന്ന് ശ്യാമ ചോദിക്കുന്നു. അതാരെങ്കിലും ആയിക്കോട്ടെ മേഡം, എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാളാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. താലികെട്ടി ഭർത്താവിനെ അവൾക്ക് ജീവനാണ്, പക്ഷേ ചില സാഹചര്യങ്ങളിൽ തടസ്സമുണ്ട്. അവൾക്ക് അവളുടെ ജീവിതം കൊടുത്തത് അവളുടെ അച്ഛനും അമ്മയും ആണല്ലോ. അപ്പൊ പിന്നെ ആ പെണ്ണ് എന്ത് ചെയ്യുമെന്ന് രാധിക സങ്കടത്തോടെ ചോദിക്കുന്നു. മോളെ, മാതാപിതാക്കളും കുടുംബവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, അതിലൊരു സംശയമില്ല. സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവ് അവളുടെ സ്വത്താണ്. അവളുടെ ജീവിതകാലം മുഴുവനും സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് അവളുടെ ഭർത്താവാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടത് അവളുടെ ഭർത്താവിനാണ്. ഇത് കേട്ട് രാധിക ചോദിക്കുന്നു, അപ്പോ ഇതുവരെ സ്നേഹിച്ച അവളുടെ കുടുംബം അവളെ ശപിക്കില്ലേ എന്ന്? അവർ നല്ലവരാണെങ്കിൽ അങ്ങനെ ചിന്തിക്കില്ല. ഏതായാലും ആ പെണ്ണിനോട് പറഞ്ഞേക്ക്, ഭർത്താവ് സ്നേഹമുള്ളവനാണെങ്കിൽ സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ളവനാണെങ്കിൽ അവനെ ഒരിക്കലും വേദനിപ്പിക്കരുതെന്ന്. പിന്നെ അവളോട് പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയണം. ജീവിതത്തിൽ ചില നിർണായക ഘട്ടങ്ങളിൽ ചില കടുത്ത തീരുമാനങ്ങൾ നമ്മൾ എടുക്കേണ്ടി വരും. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ചിലർ നമ്മളെ കുറ്റപ്പെടുത്തിയെന്ന് വരും. പക്ഷേ ആ തീരുമാനത്തിന്റെ ഉദ്ദേശം നല്ലതാണെന്ന് നമുക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ബാക്കിയൊന്നും കേട്ടു നിൽക്കേണ്ട ആവശ്യമില്ല. ബാക്കിയെല്ലാം കാലം തെളിയിക്കും. ഇപ്പോൾ സംശയം മാറിയോ അതോ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ എന്ന് രാധിക. ഞാൻ കുറച്ചു നേരം മേഡത്തിന്റെ മടിയിൽ കിടന്നോട്ടെ, കുറച്ച് സമാധാനം കിട്ടാനായി എന്ന് രാധിക. അതെന്താ മോളെ അങ്ങനെ ചോദിക്കുന്നത്, വാ എന്ന് പറഞ്ഞിട്ട് ശ്യാമ അവിടെ ഇരിക്കുമ്പോൾ ശ്യാമയുടെ മടിയിൽ കിടക്കാൻ പറയുകയാണ് രാധികയെ. അങ്ങനെ ശ്യാമയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് രാധിക. മോളെ, നിനക്ക് സമാധാനം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. ഈ തണൽ നിനക്ക് എന്നേക്കുമുള്ളതാണെന്നും പറയുന്നുണ്ട്. എന്നും നീ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ നിന്നെ കാത്തിരിക്കുമെന്നും ശ്യാമ പറയുന്നു. തുടർന്ന് ഐശ്വര്യ കാണിക്കുന്നുണ്ട്.
ഐശ്വര്യ ഒരു ടെൻഷനിൽ തന്നെയാണ്. ഐശ്വര്യ ഇപ്പോൾ സോണിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നു. സോണിയ വേണ്ടി വന്നാൽ പെട്ടെന്ന് തന്നെ ഒരു ബർത്ത്ഡേ പാർട്ടി അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ആരുടെ ബർത്ത്ഡേ ആണ്, മേഡത്തിന്റെ ആണോ എന്ന് സോണിയ ചോദിക്കുന്നു. ഇന്നെന്റെ ബർത്ത്ഡേ അല്ല, ചിലപ്പോൾ അത് ഇന്ന് ആഘോഷിക്കേണ്ടി വന്നേക്കുമെന്ന് ഐശ്വര്യ. എനിക്ക് രാധികയെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അതിനൊരു കാരണം വേണം. പെറ്റമ്മയുടെ പിറന്നാൾ അവഗണിക്കാൻ തോന്നില്ലായിരിക്കുമെന്ന് പറയുമ്പോൾ സോണിയ പറയുന്നു, അവഗണിക്കില്ല മേഡം, എന്തായാലും വരും. സോണിയ വേണ്ട അറേഞ്ച്മെന്റ്സ് നടത്തിക്കോളൂ എന്ന് ഐശ്വര്യ. ഇതേസമയം രാധിക കുട്ടികളെ പാട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഐശ്വര്യയുടെ കോൾ വരുന്നത്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ് രാധിക. അവരുടെ മുന്നിൽ വെച്ച് എടുക്കുന്നില്ല. ഫോണുമായി അല്പം മാറി നിൽക്കുന്നു. അമ്മയാ മോളെ എന്ന് പറയുന്നുണ്ട്. രാധിക ഫോൺ ചെയ്യുന്നത് ശ്യാമയും അമൃതയും അങ്ങോട്ടേക്ക് വരുമ്പോൾ കാണുന്നു. എന്തിനാണ് വിളിച്ചത്? ഞാൻ മ്യൂസിക് ക്ലാസ്സിലാണെന്ന് പറയുന്നു. എനിക്ക് മോളെ അത്യാവശ്യമായൊന്ന് കാണണമെന്ന് ഐശ്വര്യ. ഞാനിപ്പോ ക്ലാസ്സിലാണെന്ന് രാധിക. മോളെ കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ല, ഞാൻ അങ്ങോട്ട് വരാം എന്ന് ഐശ്വര്യ. വേണ്ട, ഇങ്ങോട്ട് വരണ്ട. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, മോളെ ഒന്ന് കണ്ടിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേക്കാം. എന്തിനാ എന്നെ നിർബന്ധിക്കുന്നത്? എന്റെ കാര്യം ഞാൻ പറഞ്ഞതല്ലേ, അതൊന്ന് മനസ്സിലാക്കിക്കൂടെ എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ ഐശ്വര്യ പറയുന്നു, അമ്മയുടെ സങ്കടം മോള് മനസ്സിലാക്കാത്തത് എന്താ? എനിക്കൊന്ന് നിന്നെ കാണണം കുട്ടി. മോളുടെ സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ആ ജംഗ്ഷനിലേക്ക് അമ്മ വരാം. മോള് അങ്ങോട്ടേക്ക് വന്നാൽ മതി, അമ്മ അവിടെ കാത്തു നിൽക്കാം. അല്ല അങ്ങോട്ട് വരണ്ടെന്ന് മോള് പറഞ്ഞോണ്ടല്ലായിരുന്നെങ്കിൽ എന്നൊക്കെ ഐശ്വര്യ. വേണ്ട, ഞാൻ വരാം, പക്ഷെ അധിക നേരം എനിക്ക് നിൽക്കാൻ സാധിക്കില്ല എന്ന് രാധിക പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, വേണ്ട മോളെ, മോള് പെട്ടെന്ന് പോയിക്കോളൂ. അങ്ങനെ അവർ ഫോൺ വെച്ചു. രാധിക ഇങ്ങനെ സംസാരിക്കുന്നത് ശ്യാമയും അമൃതയും കാണുന്നുണ്ടായിരുന്നു. രാധിക തിരിഞ്ഞു നോക്കിയപ്പോൾ അവർ മുന്നിൽ നിൽക്കുന്നു. മേഡം, ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്ത്രീ ഇല്ലേ എന്ന് ചോദിക്കുന്നു. ഏതാ മോളെ എന്ന് ശ്യാമ. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും കാര്യം ഒരു സംശയം ചോദിച്ചില്ലേ, അവരാണിപ്പോ എന്നെ വിളിച്ചത്. അവർക്ക് വീണ്ടും എന്തോ പ്രശ്നങ്ങൾ, എന്നെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിനെന്താ, അവർക്ക് മനസ്സിന് എന്തോ അസ്വസ്ഥതയുള്ളത് കൊണ്ടല്ലേ. മോള് പോയി കണ്ടോളൂ, സമാധാനം കിട്ടിക്കോട്ടെ അവർക്ക് എന്നൊക്കെ ശ്യാമ. അല്ല ക്ലാസ് എന്ന് രാധിക പറയുമ്പോൾ അതൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തോളാം, മോള് പെട്ടെന്ന് ചെന്നോളൂ. മനസ്സിന് ബലമില്ലാത്തവരാകുമ്പോൾ എന്തെങ്കിലും അബദ്ധം കാണിച്ചു എന്നിരിക്കും എന്നൊക്കെ ശ്യാമ പറയുന്നു. മോളെ, ആ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അമ്മ പരിഹരിക്കാമെന്ന് പറഞ്ഞേക്കേ കേട്ടോ എന്നൊക്കെ ശ്യാമ രാധികയോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ശ്യാമ അവിടെ നിന്ന് പോകുന്നു. സോറി, രാധിക അവിടെ നിന്ന് പോകുന്നു. എന്താ ശ്യാമ ഇത്? രാധിക പറഞ്ഞത് കള്ളമല്ലേ? എനിക്ക് അങ്ങനെയാ തോന്നിയത് എന്ന് അമൃത പറയുന്നുണ്ട്. കള്ളമാണ്, ഇന്ന് എന്റെ മോള് പറഞ്ഞത് മുഴുവനും കള്ളമാണ്. വേറൊരാൾക്ക് വേണ്ടിയാണെന്ന് അവൾ പറഞ്ഞല്ലോ. അവൾ ചോദിച്ച സംശയങ്ങളൊക്കെ അവളെ കുറിച്ച് തന്നെയാണ്. അവളിപ്പോ കാണാൻ പോകുന്നത് അവളുടെ കൂട്ടുകാരിയല്ല. പെൺകുട്ടികൾ അമ്മമാരുടെ മുന്നിൽ ഒരുപാട് അഭിനയിക്കേണ്ടി വരുന്നത് അവരെ സ്നേഹിക്കുന്ന പുരുഷനെ കാണാൻ പോകുമ്പോഴാണ്. എത്ര കള്ളം പറഞ്ഞാലും അവർക്ക് തൃപ്തിയാകില്ല. എന്റെ മകളുടെ ആഗ്രഹം എന്തായാലും ഞാൻ തടസ്സം നിൽക്കില്ല. പക്ഷെ ഇപ്പോൾ തന്നെ എനിക്കത് അറിഞ്ഞേ പറ്റൂ. പക്ഷെ നമ്മൾ രാധികയുടെ പിന്നാലെ പോകുന്നു. രാധിക കാണുന്ന ആളെ നമ്മളും കാണുന്നു. സംശയരോഗിയായ അമ്മയായിട്ടല്ല, അവൾക്ക് സന്തോഷം തോന്നുന്ന കാര്യം നടത്തി കൊടുക്കാനായിട്ടാണ് എന്ന് ശ്യാമ പറയുന്നുണ്ട് അമൃതയോട്. ഈ സമയം അടുത്ത ജംഗ്ഷനിൽ ഐശ്വര്യ രാധികയും കാത്തു നിൽക്കുന്നു. കൂടെ സോണിയയും ഉണ്ട്. രാധിക നടന്നവിടേക്ക് വരികയാണ്. രാധികയെ കണ്ടപാടെ സന്തോഷത്തോടെ ഐശ്വര്യയും സോണിയയും നിൽക്കുന്നു. എന്തിനാ കാണണോന്ന് പറഞ്ഞത് എന്ന് രാധിക ചോദിക്കുമ്പോൾ ക്ലാസ്സിനിടയ്ക്ക് വിളിച്ചത് കൊണ്ട് മോള് അമ്മയോട് ദേഷ്യത്തിലാണോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ദേഷ്യമൊന്നുമല്ല, ക്ലാസ് മുടക്കുന്നത് ഇഷ്ടമല്ല, അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് രാധിക പറയുമ്പോൾ സോറി മോളെ, ഇന്ന് അമ്മയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ ദിവസം അമ്മ മോളെ കാണണമെന്ന് ആഗ്രഹിച്ചു എന്ന് ശ്യാമ എന്ന് ഐശ്വര്യ പറയുമ്പോൾ സോണിയ പറയുന്നു, ഇന്ന് അമ്മ മോളെ കാണണമെന്ന് ആഗ്രഹിച്ചു. നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടതിന് ശേഷം അമ്മ ഈ ദിവസം ഓർക്കില്ലായിരുന്നു, ഒന്ന് ക്ഷേത്രത്തിലേക്ക് പോലും പോകില്ലായിരുന്നു. പക്ഷേ ഇപ്പോ ചെറുതായിട്ട് എന്തോ ആഘോഷിക്കണമെന്ന് തോന്നി. അമ്മ എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, മോൾ അമ്മയോട് കൂടെ വീട്ടിലേക്ക് എന്ന് ഐശ്വര്യ പറയുമ്പോൾ രാധിക പറയുന്നു, ഇത്തവണ വേണ്ട, അടുത്ത വർഷം ആയിക്കോട്ടെ. ഈ സ്കൂളിന്റെ കാര്യം മാത്രമല്ല, എനിക്ക് വീട്ടിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെന്ത് പണിയാ മോളെ, അമ്മ ഇത്രയും ആഗ്രഹിച്ചിട്ട് മോളുടെ അരികിലേക്ക് വന്നതല്ലേ, സ്വന്തം അമ്മയ്ക്ക് ഈ ഒരു ചെറിയ സന്തോഷം കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അത് സങ്കടമുള്ള കാര്യമല്ലേ എന്നൊക്കെ സോണിയ പറയുന്നു. വേണ്ട സോണിയ, അവളെ നിർബന്ധിക്കണ്ട. ഇത്രയും കാലം ഉണ്ടാക്കാത്തത് ഒരു വർഷം കൂടിയല്ലേ എന്ന് ഞാൻ കരുതിക്കൊള്ളാം. തയ്യാറാക്കി വെച്ചിരിക്കുന്നതൊക്കെ കുഴികുത്തി മൂടിക്കൊള്ളാൻ അവരോട് പറഞ്ഞേക്ക്. എൻ്റെ മോളുടെ തീരുമാനങ്ങളെക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ല. പിന്നെ എന്നെ കാണുമ്പോൾ പറയാറുണ്ടല്ലോ, എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു അമ്മയെ കാണുന്ന ഫീൽ ഉണ്ടാകില്ല എന്ന്. അത് എൻ്റെ ഗതികേടിന്റെ സൂചനയല്ലേ. മോള് പൊയ്ക്കോളൂ, ഇനി അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് വിഷമിപ്പിക്കില്ല എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ രാധിക നിൽക്കുന്നു. ഒന്നും മുടക്കണ്ട, നമുക്ക് പോകാമെന്ന് രാധിക. പക്ഷേ എന്നെ പെട്ടെന്ന് വിട്ടാ മതിയെന്നും രാധിക. മോള് വന്നോളൂ, അടുത്ത വർഷത്തേക്ക് അമ്മയ്ക്ക് ഓർത്തു വെക്കാൻ ഇത് തന്നെ ധാരാളമാണെന്നും ഐശ്വര്യ. ഞാനും എൻ്റെ മോളും ഒരുമിച്ചിരുന്ന് ആഘോഷിക്കുന്ന ഒരു ബർത്ത്ഡേ, അതിനേക്കാൾ വലിയ സൗഭാഗ്യം മറ്റൊന്നുമില്ല. മോള് വന്നേ എന്ന് ഐശ്വര്യ. എന്നാൽ ഐശ്വര്യ രാധികയെ കൂട്ടുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ മറ്റൊരു കാഴ്ച കാണുന്നു. അത് കണ്ട് ടെൻഷൻ ആവുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.